Hi friends, welcome back to Nora Designs. ഞാൻ അനില പ്രിൻസ്. ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലബ് കോട്ടണിലും വിചിത്ര സിൽക്കിലും വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കിലെയാണ്. ഇതിന്റെ കളർ വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. അതിൽ യോക്ക് ഏരിയയിൽ മെഷീൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള പീച്ചും ഗ്രീനും ഒക്കെ കളറിലുള്ള പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ളതാണ് ഈ മെറ്റീരിയലിന്. 49 ഒക്കെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം കളർ ടോണിൽ തന്നെ സാൻഡോൺ ബോട്ടമാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് സെമി സിൽക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കോടും കൂടിയ ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിന് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 മാത്രമേ ഉള്ളൂ, വിത്ത് free shipping. ഇതിൻ്റെ സെക്കൻഡ് കളർ വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. അതിലും ആ സെയിം വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ നല്ല മെഷീൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നതും സെയിം കളർ ടോണിൽ സാൻഡൂൺ ബോട്ടമാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ സെമി സിൽക്കിൽ ത്രെഡ് ലൈൻസും സീക്വൻസ് വർക്കും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം ടോണിലാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ളതാണ്. റേറ്റ് 599. തേർഡ് കളർ വരുന്നത് ലാവൻഡർ ടോണിലാണ്. വീഡിയോയിനൊക്കെ ആയി ഒരു കുറച്ചുകൂടെ ഡാർക്ക് ലാവൻഡറാണ്. അതിലും ഇങ്ങനെ നെക്കിൽ മെഷീൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ ബോട്ടം വരുന്നത് സാൻഡൂൺ ബോട്ടമാണ്. സെയിം കളർ ടോണിൽ തന്നെ ടോപ്പും ബോട്ടവും ദുപ്പട്ടായും സെയിം ടോണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ത്രെഡ് ലൈൻസും സീക്വൻസോടും കൂടി ദുപ്പട്ടയാണ്. നല്ല ലെങ്തിലാണ് വരുന്നത്. ടോപ്പും നല്ല ലെങ്ത് ഉള്ളതാണ്. 48, 49 ഒക്കെ ലെങ്ത് ഉള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 മാത്രമേ ഉള്ളൂ, വിത്ത് free shipping. അടുത്തത് സ്ലബ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. യോക്കിൽ സ്ക്വയർ പാറ്റേണിൽ ഒരു വൈറ്റ് മെറ്റീരിയലിൽ മെഷീൻ വർക്കും സെൻറ്ററിൽ ബട്ടൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ ക്രോഷ്യോ ലേസും വരുന്നുണ്ട്. ഇതിൻ്റെ ഹെം ഏരിയയിലും ആ വൈറ്റ് ക്രോഷ്യോ ലേസ് വരുന്നുണ്ട്. ഫ്രണ്ട് ബാക്കും ഒക്കെ സെയിം പ്രിൻറ്റിലാണ് വരുന്നത്. മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയലിൽ ടൈ ആൻഡ് ഡൈ ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഹെം ഏരിയയിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഇങ്ങനെ ബോർഡർ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതിലെ ആ പ്രിൻറ്റിൻ്റെ കളർ ഒരു ഓഫ് വൈറ്റ് കളറിൽ പ്ലെയിൻ ബോട്ടമാണ്. റേറ്റ് വരുന്നത് 650. ഇതിനും നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. അടുത്തത് കാണാം. അതിൻ്റെ അടുത്ത കളർ ചേഞ്ച് വരുന്നത് ഒരു പിങ്കും പീച്ചും കൂടെ കൂടിയ കളറാണ്. അതിൻ്റെയും യോക്കിലിങ്ങനെ മെഷീൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലുകളാണ് ഇങ്ങനെ സ്ക്വയർ പാറ്റേണിൽ ചെയ്തിട്ട് മെഷീൻ വർക്കും ക്രോഷ്യോ ലേസും ബട്ടൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
എല്ലാത്തിന്റെയും ബോട്ടം ഓഫ് വൈറ്റ് കളർ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ടൈ ആൻഡ് ഡൈ ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. പ്രൈസ് 650. അടുത്ത കളറ് നല്ല ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. പ്രിൻ്റ് എല്ലാം സെയിം ആണ്. യോക്കിൽ ആ ഓഫ് വൈറ്റ് കളറുള്ള മെറ്റീരിയലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബട്ടൺ വർക്കും ക്രോഷ്യോ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹെം ഏരിയയിലും ആ ക്രോഷ്യോ ലേസ് വരുന്നുണ്ട്. സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ടൈ ആൻഡ് ഡൈ ചെയ്ത ദുപ്പട്ടയാണ്. ഹെം ഏരിയയിൽ ആ ടോപ്പിന് മെറ്റീരിയലോട് ഇങ്ങനെ പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഓഫ് വൈറ്റ് കളറിലാണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഗ്രീനാണ്. അതിലും വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. യോക്കിൽ ഏത് കളറാണോ ബോഡി കളർ അതിൻ്റെ കളറിലുള്ള ത്രെഡ് വെച്ചാണ് മെഷീൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ബട്ടൺ വർക്കും ക്രോഷ്യോ ലേസും ഒക്കെ വരുന്നുണ്ട്. ബോട്ടം പ്ലെയിൻ ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെമി സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ചെയ്ത ദുപ്പട്ടയാണ്. ഹെം ഏരിയയിൽ ടോപ്പിൻ്റെ ആ പ്രിൻറ്റ് കൊണ്ട് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് 650. അടുത്ത പാറ്റേൺ വരുന്നത് ഒരു ഡാർക്ക് ബേജ് കളറിലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സെമി ജൂട്ടൊക്കെ പോലത്തെ ഇങ്ങനെ ഒരു സെൽഫായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നതാണ്. സിംഗിൾ ലെയറായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. കനം കുറഞ്ഞതാണ്. നല്ല ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. സെൻറ്ററിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഒരു പാനൽ പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതിലിങ്ങനെ ചെറിയ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലേക്കും സ്കാറ്റേഡ് ആയിട്ടും വർക്ക് വരുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള ത്രെഡ് വെച്ചാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. താഴെ ഭാഗത്ത് വലിയൊരു ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, വർക്കൊന്നും വരുന്നില്ല. ബോട്ടം വരുന്നത് സെയിം കളർ ടോണിൽ തന്നെ സാൻഡൂൺ ബോട്ടമാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം മെറ്റീരിയലിൽ സെയിം കളറിൽ തന്നെ ഫുള്ളും വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സൈഡിൽ ഇങ്ങനെ സ്കാലപ്പും വർക്കും വരുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ വലിയ വലിയ പ്രിൻറ്റും സൈഡിൽ ചെറിയ ചെറിയ പ്രിൻറ്റും വരുന്നുണ്ട്. ഇടയ്ക്ക് ഗോൾഡൻ ത്രെഡ് കൊണ്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലേസിങ് പോലെയുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290. അടുത്തതും സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ വർക്കിന് വ്യത്യാസമുണ്ട്. ഇത് ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും വൈറ്റ് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മറ്റേതിൽ പാനൽ പോലെയായിരുന്നു വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, കളറ് സെയിം ആണ്. ഇതൊരു സെമി ജൂട്ട് പോലെ ഇങ്ങനെ ഇതിനകത്തൊരു സെൽഫായിട്ടുള്ളൊരു വർക്കൊക്കെ വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നല്ല ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓൾ ഓവറായിട്ടും ഇങ്ങനെ ബുട്ടാസ് പോലെയാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ നാല് സൈഡിലും വൈറ്റ് ക്രോഷ്യോ ലേസ്, ചെറിയ ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവറായിട്ടും വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ടായും വന്നിരിക്കുന്നത്. ഇതിന് ബോട്ടം വന്നിരിക്കുന്നത് പ്ലെയിൻ കളറിലുള്ള ഓഫ് വൈറ്റ് ബോട്ടമാണ്. ഈ ത്രെഡിൻ്റെ കളറിലുള്ള ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1175.
ഇന്ന് ഞാൻ കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.